കേരളത്തിൽ ഇപ്പൊ അമിത്ഷാ പറഞ്ഞു, അത് അയാളുടെ സ്വപ്നാണ്. അദ്ദേഹം എന്താ പറഞ്ഞത്? വലിയ കാര്യത്തില് കേരളത്തിൽ താമര വിരിയും, വിരിയല്ലോ. കേരളത്തിൽ താമരയും വിരിയും, ആമ്പലും വിരിയും, നല്ല റോസാപ്പൂ വിരിയും, നല്ല ചെമ്പരത്തി വിരിയും, എല്ലാ പൂക്കളും കേരളത്തിൽ വിരിയും. ഞങ്ങളത് പൂ പോലെ കൊണ്ടു നടക്കും. ഞങ്ങൾക്ക് മലയാളികൾക്ക് അതൊക്കെ ഇഷ്ടമാണ്. ഞങ്ങൾ മലയാളികൾക്ക് അതൊക്കെ ഉണ്ട്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സാക്ഷരരുള്ള മണ്ണായത്. ലോകം മുഴുവൻ വ്യാപരിച്ചു കിടക്കുന്ന പ്രവാസത്തിന്റെ സമൂഹം ഈ മലയാളികളാണ്. വിവരമുണ്ട്, വിദ്യാഭ്യാസമുണ്ട്, ഞങ്ങളൊക്കെ മികച്ചവരാണ്. അതുകൊണ്ട് തന്നെ താമര വിരിയും. പക്ഷേ ചെകുത്താൻ ജനിക്കാൻ വന്നാൽ അവനെ തോൽപ്പിക്കുന്ന മനുഷ്യരുടെ കൂട്ടായ്മ കേരളത്തിലുണ്ട് എന്ന് അമിത്ഷയ്ക്ക് അറിയാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് അമിത്ഷയുടെ താമര കേരളത്തിൽ വിരിയൂല BJP എന്ന നിലക്ക്. അത് നടക്കൂല. അത് തോൽപ്പിക്കാൻ മനുഷ്യരുണ്ട്. ചെകുത്താനെ തോൽപ്പിക്കുന്ന മനുഷ്യർ കേരളത്തിൽ. ഇപ്പൊ അമിത്ഷാ പറഞ്ഞു, അത് അയാളുടെ സ്വപ്നാണ്. അദ്ദേഹം എന്താ പറഞ്ഞത്? വലിയ കാര്യത്തില് കേരളത്തിൽ താമര വിരിയും, വിരിയല്ലോ. കേരളത്തിൽ താമരയും വിരിയും, ആമ്പലും വിരിയും, നല്ല റോസാപ്പൂ വിരിയും, നല്ല ചെമ്പരത്തി വിരിയും, എല്ലാ പൂക്കളും കേരളത്തിൽ വിരിയും. ഞങ്ങളത് പൂ പോലെ കൊണ്ടു നടക്കും. ഞങ്ങൾക്ക് മലയാളികൾക്ക് അതൊക്കെ ഇഷ്ടമാണ്. ഞങ്ങൾ മലയാളികൾക്ക് അതൊക്കെ ഉണ്ട്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സാക്ഷരരുള്ള മണ്ണായത്. ലോകം മുഴുവൻ വ്യാപരിച്ചു കിടക്കുന്ന പ്രവാസത്തിന്റെ സമൂഹം ഈ മലയാളികളാണ്. വിവരമുണ്ട്, വിദ്യാഭ്യാസമുണ്ട്, ഞങ്ങളൊക്കെ മികച്ചവരാണ്. അതുകൊണ്ട് തന്നെ താമര വിരിയും. പക്ഷേ ചെകുത്താൻ ജനിക്കാൻ വന്നാൽ അവനെ തോൽപ്പിക്കുന്ന മനുഷ്യരുടെ കൂട്ടായ്മ കേരളത്തിലുണ്ട് എന്ന് അമിത്ഷയ്ക്ക് അറിയാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് അമിത്ഷയുടെ താമര കേരളത്തിൽ വിരിയൂല BJP എന്ന നിലക്ക്. അത് നടക്കൂല. അത് തോൽപ്പിക്കാൻ മനുഷ്യരുണ്ട്. ചെകുത്താനെ തോൽപ്പിക്കുന്ന മനുഷ്യർ.